കേരളം അടുത്തിടെ ഞെട്ടലോടെയാണ് ഒട്ടേറെ ദുരൂഹ മരണങ്ങളെ നോക്കിക്കണ്ടത്. ഓരോ മരണവും ഓരോ ഹൃദയഭേദകമായ കഥകൾ പറയുന്നു, അതോടൊപ്പം നിരവധി ചോദ്യങ്ങളും ഉയർത്തുന്നു. ഉത്ര, വിസ്മയ, വിഷ്ണുജ, വിപഞ്ചിക, ഒടുവിൽ അതുല്യയും. ഈ പേരുകൾ ഓരോന്നും ഒരു സമൂഹ മനസ്സിൽ വേദനയുടെയും ആശങ്കയുടെയും കനലുകളാണ് കോരിയിടുന്നത്. ഈ മരണങ്ങൾക്കെല്ലാം പിന്നിൽ ഒരു അഴിയാ ദുരൂഹതയുണ്ടോ എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ ശക്തമായി ഉയരുകയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണോ, അതോ കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ ആഴത്തിൽ വേരൂന്നിയ പ്രശ്നങ്ങളുടെ പ്രതിഫലനമാണോ?
ഈ മരണങ്ങൾക്കെല്ലാം പിന്നിൽ അഴിയാ ദുരൂഹതകളുണ്ടോ എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ ഓരോ കേസിനും അതിൻ്റെതായ സാഹചര്യങ്ങളും കാരണങ്ങളുമുണ്ടെങ്കിലും ഈ ദുരന്തങ്ങളിൽ പലതിനും പിന്നിൽ സ്ത്രീധന പീഡനങ്ങൾ, ഗാർഹിക അതിക്രമങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ എന്നിവ ഒരുപോലെ വില്ലനായി വരുന്നുണ്ടോ എന്ന് നാം ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
വർഷങ്ങളായിട്ട് സ്ത്രീധന പീഡനം നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ വ്യാപകമായിട്ട് സ്ത്രീധന പീഡനങ്ങൾ ആയിട്ട് കൗൺസിലർമാരുടെ അടുത്ത്, സൈക്കോളജിസ്റ്റുകളുടെ അടുത്ത് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് കേസുകൾ വനിതാ കമ്മീഷന്റെ അടുത്തും അതുപോലെ തന്നെ പിന്നെ കോടതിയിലൊക്കെ തന്നെ ഒരുപാട് കേസുകളുണ്ട്. ഇത്തരം സ്ത്രീധന സ്ത്രീധനത്തിന്റെ ഭാഗമായിട്ട് വീടുകളിൽ ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള വല്ലാത്ത രീതിയിലുള്ള ടോർച്ചർ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതിൽ പ്രധാനമായിട്ടും സ്ത്രീകളിൽ കണ്ടുവരുന്ന രോഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് വിഷാദമാണ്. കടുത്ത വിഷാദ രോഗത്തിന് അടിമയാവുകയാണ് സ്ത്രീകൾ. ചിലതൊക്കെ തുറന്ന്, ചിലതൊക്കെ വിദ്യാസമ്പന്നരായ ആളുകൾ തന്നെ ചിലർ കാര്യങ്ങൾ തുറന്നു പറയുന്നില്ല. അങ്ങനെ പറയാൻ പറ്റാത്തത് കൊണ്ടും ഇനി അത്തരം കാര്യങ്ങൾ വരുമ്പോൾ വീട്ടിൽ ചെന്നാലേ, സ്വന്തം വീട്ടിൽ ചെന്നാൽ അച്ഛനും അമ്മയും അഭിമാനബോധം കൊണ്ട് അത് മൂടി വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മാത്രമല്ല, അവൾക്ക് ഇത്രത്തോളം പ്രയാസങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞ് അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുക, നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ആരും അറിയാതെ മൂടി വെക്കുന്ന അവസ്ഥ കൊണ്ട് ആരോടും പറയാൻ കഴിയാതെ മാനസിക സംഘർഷം കൊണ്ട് ഉത്കണ്ഠ, ഉറക്കക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ വിഷാദം. വിഷാദ രോഗം വന്ന ഏകദേശം പത്തിരുപത് ശതമാനത്തോളം വിഷാദ രോഗമുള്ള ഇത്തരം ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നു. ഇവരെ ആത്മഹത്യ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, നമുക്കിപ്പോ അടുത്ത ദിവസമൊക്കെ കാണുന്നത് അങ്ങനെയാണ്, സ്വന്തം കുട്ടിയെ ശരീരത്തോട് കെട്ടിയിട്ടാണ് അമ്മ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അപ്പോ കുട്ടി എന്ത് പിഴച്ചു? ഒന്നും അറിയാത്ത ആ പാവം കുട്ടിയെ കൊല്ലുകയാണ്. കുട്ടിയെ കൊല്ലുകയും അമ്മ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ആത്മഹത്യയെ നടക്കുന്നുള്ളൂ, മറ്റേത് കൊലപാതകമാണ്. മിക്കവാറും കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അതിന് വല്ലാത്ത രീതിയിൽ ഇരയായി മാറുന്നത് കുട്ടികളാണ്. പക്ഷെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ നിരന്തരം അടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പീഡനങ്ങളും അതുപോലുള്ള കുത്തുവാക്കുകളും ഇതൊക്കെ കേട്ട് വളരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവും. ചെറുപ്പത്തിലെ അവരെ അത് ബാധിക്കും, അവരുടെ ദഹനത്തെ അത് ബാധിക്കും, അതുപോലെ തന്നെ അവരുടെ ഉറക്കത്തെ ബാധിക്കും, അവരുടെ പഠനത്തെ ബാധിക്കും.
അതുപോലെ തന്നെ അവർക്കും ഈ ഒരു പ്രശ്നം കൊണ്ട് വിഷാദാവസ്ഥ, ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ വിഷാദാവസ്ഥ കണ്ടുവരുന്നുണ്ട്. നന്നായി പഠിക്കുന്ന കുട്ടികൾ പഠനത്തിൽ നിന്ന് പിന്നോക്കം പോവാൻ കാരണം എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് നോക്കിയാൽ കുടുംബത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗാർഹിക പ്രശ്നങ്ങൾ, ഗാർഹിക പീഡനങ്ങളൊക്കെ തന്നെ കുട്ടികളെ വളരെ അപകടകരമായ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ചെറിയ മനസ്സിൽ അവർ കേൾക്കുന്ന കാര്യങ്ങളും അവർ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ അവരെ ജീവിതത്തിൽ നിന്ന് പിന്തള്ളപ്പെടുന്ന രീതിയിലേക്ക് പോകും. ഇനി അല്ലെങ്കിൽ അവർ ക്രിമിനലുകളായി മാറും. പിന്നീട് അച്ഛനും അമ്മയ്ക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ അവർക്ക് അവർ പുറത്തേക്ക് പോകും. സ്നേഹം പുറത്തു നിന്ന് കിട്ടുമ്പോൾ കഞ്ചാവ്, മയക്കുമരുന്ന് അതുപോലുള്ള പല കാര്യങ്ങളിലേക്കും കുട്ടികൾ പോകും. ഇനി അല്ലെങ്കിൽ സ്നേഹം പുറത്തു നിന്ന് കിട്ടുമ്പോൾ കുട്ടികൾ പ്രണയത്തിന്റെ പേരിൽ തന്നെ കഞ്ചാവും മയക്കുമരുന്നും അടിപിടി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളുടെ കൂടെയൊക്കെ തന്നെ ഒളിച്ചോടി പോകുന്ന കാര്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവർക്ക് സുരക്ഷിതം ഉള്ള സ്ഥലത്തേക്ക്, സ്നേഹം കിട്ടുന്ന സ്ഥലത്തേക്ക് അവർ പോകും. ഒരു കാലഘട്ടത്തിലെ മാനസിക രോഗം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത രീതിയിൽ മറ്റ് അസുഖങ്ങൾ പോലെ കാണാതെ ഒരു മനഃശാസ്ത്രന്റെ അടുത്ത് പോകുന്നതിന്, അതുപോലെ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തേക്ക് പോകുന്നതിന് വളരെയേറെ പ്രയാസമായിരുന്നു ആളുകൾക്ക്. ഒരു മനഃശാസ്ത്രന്റെ അടുത്ത് പോയാൽ അതൊരു കുഴപ്പമാണ്, എന്നെ മാനസിക രോഗിയാണെന്ന് ചിത്രീകരിക്കുമോ, അല്ലെ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയാൽ എന്നെ ഒരു മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അതിലിപ്പോ മാറ്റം വന്നിട്ടുണ്ട്. എങ്കിലും വലിയ മാറ്റങ്ങൾ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, പക്ഷെ ഒരുവിധം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഗാർഹിക പീഡനങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും കുട്ടികളെ ദോഷകരമായി ബാധിക്കാം. വീടിനുള്ളിൽ നടക്കുന്ന അതിക്രമങ്ങൾ കുട്ടികളുടെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിക്കും. ഇതവരുടെ സ്വഭാവ രൂപീകരണത്തെയും ഭാവിയെയും ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം ദുരന്തങ്ങൾക്കു പിന്നിൽ പലപ്പോഴും മാനസികവും വൈകാരികവുമായ സമ്മർദ്ദങ്ങളുണ്ടാവാം. സമൂഹം വെച്ചു പുലർത്തുന്ന ചില പ്രതീക്ഷകളും ഒറ്റപ്പെടലും യുവതലമുറയെ വല്ലാതെ തളർത്തുന്നുണ്ട്. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ ഇനിയും വളരേണ്ടതുണ്ട്.
ഈ പ്രിമാരിറ്റൽ കൗൺസിലിംഗ്, വിവാഹപൂർവ്വ കൗൺസിലിംഗ് നടത്തിയാലേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയൊരളവ് വരെ ഗാർഹിക പീഡന പ്രശ്നങ്ങളും കുടുംബത്തിലുണ്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങളും തടയാൻ വേണ്ടി കഴിയും. വിവാഹത്തിന് മുമ്പ് വിവാഹം ഉറപ്പ് കൊടുത്താൽ അല്ലെങ്കിൽ വിവാഹം നിശ്ചയിച്ചാൽ അവർ രണ്ടുപേരും ഒരു പ്രിമാരിറ്റൽ കൗൺസിലിംഗ് സെന്ററിൽ പോയിട്ട് അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ്, അതായത് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകളുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, ഇനി അങ്ങനെ ഇല്ലാത്ത ആളുകൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഗുണപ്രദമാണ്. അപ്പൊ ചെറുപ്പത്തിലെ കുട്ടികളിൽ വിദ്യാഭ്യാസത്തിൽ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് വളരെ ഉപകാരപ്രദമാണ്. അത് നമുക്ക് വലിയൊരളവ് വരെ ഇത്തരം പ്രശ്നങ്ങൾ തടയാനും ഇതിന്റെ നിയമപരമായ കാര്യങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കി പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അവരെ സമൂഹം ചേർത്ത് പിടിക്കണം, കുടുംബം ചേർത്ത് പിടിക്കണം, സന്നദ്ധ സംഘടനകൾ, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്ന ആളുകളും അവരെ ചേർത്ത് പിടിക്കണം. നമ്മുടെ പ്രദേശത്തൊക്കെ അങ്ങനെയുണ്ട്. നമ്മളെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൻപുറത്ത് മധ്യസ്ഥം പറയുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. എത്രയോ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന, വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നല്ലവരായ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവര് അവരെ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കുടുംബജീവിതം വിട്ടു പിരിഞ്ഞു പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ശരിക്കും അവരെ ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. എന്നിട്ടും അവർക്ക് പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഗാർഹിക പീഡന നിയമപ്രകാരം നമ്മുടെ വടകരയിൽ, വടകര ജില്ലാ ആശുപത്രിയിൽ ഒരു സെന്റർ ഉണ്ട്. അതിന് ഭൂമിക എന്നാണ് പറയുക. ഭൂമിക എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള ഒരു സെന്റർ ഉണ്ട്. അവിടെ ഫ്രീ ആയിട്ട് ഗാർഹിക പീഡന നിയമപ്രകാരം ഉള്ള കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. വർഷങ്ങളായിട്ട് ഇവിടെയുള്ള കേസുകൾ ഗാർഹിക പീഡന പ്രശ്നങ്ങളാവുമ്പോൾ ഞങ്ങൾ അതെന്ത് ചെയ്യും, അവിടത്തേക്ക് വിടുന്നുണ്ട്. ധൈര്യസമേതം ഏതൊരാൾക്കും ഗാർഹിക പീഡനങ്ങൾ ഉണ്ടാവുന്ന ആളുകൾക്ക് പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞ് വളരെ ഫ്രീ ആയിട്ട് അതിനു വേണ്ട നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ വേണ്ടി വടകര ജില്ലാ ആശുപത്രി ഉൾപ്പെടെയുള്ള എല്ലാ മിക്ക ജില്ലാ ആശുപത്രിയിലും ഭൂമിക എന്ന് പറയുന്ന ഒരു സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വരുമ്പോ അത്തരം ആളുകൾക്ക് വിളിക്കാൻ ഒരുപാട് നമ്പറുകളുണ്ട്. ഗവൺമെന്റ് തന്നെ ഒട്ടനവധി കാര്യങ്ങൾ ഈ രംഗത്ത് സാമൂഹ്യക്ഷേമ വകുപ്പും അതുപോലെ തന്നെ സൈക്കാട്രിക് സൊസൈറ്റി ഒക്കെ ചേർന്നുകൊണ്ട് ഒരുപാട് പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ പ്രദേശത്ത് എന്നുള്ള രീതിയിൽ വടകരയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഭൂമിക പ്രവർത്തിക്കുന്നുണ്ട്. ഭൂമികയിലേക്ക് വിളിക്കാം. ഇനി അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഭൂമി ഭൂമികയിൽ നിന്ന് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കാം.
വിഷാദം പോലുള്ള മാനസിക പ്രശ്നങ്ങളെ ശാരീരിക രോഗങ്ങളായി കണ്ട് ചികിത്സ തേടാൻ ആളുകൾ തയ്യാറാകണം. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും മനസ്സ് തുറന്ന് സംസാരിക്കുന്നതും ആവശ്യമെങ്കിൽ ഒരു കൗൺസിലറെ സമീപിക്കുന്നതും ഇത്തരം സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. ഓരോ വ്യക്തിയും സുരക്ഷിതരാണെന്ന് തോന്നുന്ന ഒരു സാമൂഹിക ചുറ്റുപാട് സൃഷ്ടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട്.
ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ വൺ വൺ ത്രീയിൽ പറയുന്നൊരു വിഷയമുണ്ട്. കാരണം നമ്മളൊരു വിതിൻ സെവൻ ഇയേഴ്സിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഭാര്യ മരണപ്പെടുകയാണെങ്കിൽ അത് ആത്മഹത്യാ പ്രേരണ കുറ്റമായിട്ടോ അല്ലെങ്കിൽ സ്ത്രീധന മരണമായിട്ടോ കണക്കാക്കാമെന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു പ്രിസംഷൻ എടുത്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം. പക്ഷെ അത് എത്രത്തോളം കോടതി തെളിയിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രശ്നം. അതിനാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, അവിടെയുള്ള C C T V camera പരിശോധിക്കേണ്ടത്, ഈ സാഹചര്യ തെളിവുകൾ പരിശോധിക്കേണ്ടത്. ഈ രീതിയിലേക്ക് മാത്രമാണ് ഒരു ആത്മഹത്യാ കുറ്റം, ആത്മഹത്യാ പ്രേരണ കുറ്റം നമുക്ക് തെളിയിക്കാൻ കഴിയും. അതാണ് നമ്മൾ വെല്ലുവിളിയായിട്ട് കിട്ടുന്നത്. പലപ്പോഴും പലരും രക്ഷപ്പെട്ടു പോകുന്നതിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇത്ര തെളിവുകളിൽ ഹാജരാക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഒരു പക്ഷേ പലപ്പോഴും ഈ പ്രതികൾ രക്ഷപ്പെട്ടു പോകുന്നത്. ഈ ഡൗറി പ്രോഹിബിഷൻ ആക്ട് വരുന്നത് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ്. അതിൻ്റെ ആ സാഹചര്യങ്ങൾ മാറി. ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഉള്ള സാഹചര്യത്തിനനുസരിച്ച് ഉള്ള ഒരു നിയമവും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യവും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. അതിനനുസരിച്ചൊരു കാലോചിതമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഡൗറി പ്രോഹിബിഷൻ ആക്ട് എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ആക്ടാണ്. ഈ ഡൗറി പ്രോഹിബിഷൻ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി നിയമങ്ങൾ, അതുപോലെ തന്നെ അല്ല ഒട്ടനവധി കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം Ramesh versus state of Bihar കേസുകൾ, Deepti versus Jharkhand case, Satbir Singh versus Punjab case, ഇതെല്ലാം തന്നെ പ്രധാനപ്പെട്ട കേസുകൾ. ഇത് ലാൻഡ്മാർക്ക് കേസുകളാണ് ഈ നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലെ ഡൗറി പ്രോഹിബിഷൻ ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ, നമ്മൾ സ്ത്രീധനം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുന്നത്, ഈ കൊടുക്കലും വാങ്ങലും ഈ ഒഫൻസ് ഈ ഈ നിയമപ്രകാരം കുറ്റകരമാണ്. അപ്പോൾ ഈ ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ഇത്തരത്തിലുണ്ടാകുന്ന ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ സ്ത്രീധനങ്ങൾ സ്ത്രീധനം കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ തന്നെ ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഡൗറി ഞാൻ സ്ത്രീധനം കൊടുക്കുന്നില്ല എന്ന് ഉള്ളൊരു ബോധം അല്ലെങ്കിൽ ഒരു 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 തീരുമാനം പലപ്പോഴും സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കിത് ഇല്ലാതാക്കാൻ കഴിയും. അല്ലാത്തടത്തോളം കാലം ഞാൻ മറ്റുള്ള ആളുകളെ പോലെ തന്നെ എൻ്റെ എൻ്റെ വിവാഹം വളരെ നല്ല രീതിയിൽ പോകണമെന്നും, അല്ല നല്ല രീതിയിൽ ഉദ്ദേശിക്കുന്നത് മറ്റുള്ള ആൾക്കാർ അണിയുന്നത് പോലെ സ്വർണ്ണാഭരണങ്ങൾ ഞാനും അണിയണമെന്നും അതൊക്കെ കിട്ടണമെന്നൊക്കെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയിൽ നമുക്ക് ഈ ഡൗറി പ്രോഹിബിഷൻ ആക്ടിനെ കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഈ ഡൗറി പ്രോഹിബിഷൻ ആക്ട് എന്ന് പറയുന്നത് ഈ വളരെ പാവപ്പെട്ട ആളുകൾക്ക് പോലും ഇങ്ങനെ ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് ഇന്ന ഇതൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുകയും അത് ആ തരത്തിലേക്ക് പ്രതീക്ഷിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനെക്കുറിച്ചൊരു അവബോധം നമ്മുടെ മനസ്സുകളിൽ അല്ലെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. അത് സ്ത്രീകളുടെ ഭാഗത്താണെങ്കിലും ഈ പുരുഷന്മാരുടെ ഭാഗത്താണെങ്കിലും ആ രീതിയിലാണ് ചെയ്തു വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഡൗറി പ്രോഹിബിഷൻ ആക്ടിൽ ഉണ്ടാകുന്ന മാറ്റത്തെക്കാട്ടുപരിയായിട്ട് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആക്ട് വലിയ മാറ്റമൊന്നും വരുത്തേണ്ടതില്ല. കാരണം ഈ അഞ്ച് വർഷം വരെ തടവിനൊക്കെ അതിന് ശിക്ഷിക്കപ്പെടുന്ന ഒരു ആക്ടാണ്. അത് എത്രത്തോളം നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളതും അതിനെതിരായിട്ട് നമുക്ക് ആ ആക്ട് പറഞ്ഞതുപോലെ നിയമത്തിൽ പറഞ്ഞ പോലെ ചട്ടങ്ങളിൽ പറയുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഈ ആക്ട് ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കി നമുക്ക് നടപ്പിലാക്കാൻ കഴിയും.
നമ്മുടെ നിയമവ്യവസ്ഥയിൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ ധാരാളം വകുപ്പുകളുണ്ട്. സ്ത്രീധന പീഡന നിരോധന നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം എന്നിവയെല്ലാം ഇതിൽ പ്രധാനപ്പെട്ടവയാണ്. നിയമങ്ങൾ ദുർബലമായതുകൊണ്ടല്ല ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. മറിച്ച് നിയമത്തെക്കുറിച്ച് ശരിയായ അറിവില്ലായ്മയും നിയമസഹായം തേടാൻ ആളുകൾ മടിക്കുന്നതുമാണ് പ്രധാന കാരണം.
ഇന്ന് മജിസ്ട്രേറ്റ് കോടതികളിലൊക്കെ തന്നെ തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് അതിൻ്റെ ഈ നിയമപ്രകാരം വിധി വരണം. അപ്പം ഈ സ്ത്രീകളെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ സ്ത്രീകളെ വീടുകളിലൊക്കെ വീട്ടകങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവർ അവിടെ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ഇതിനൊക്കെ തന്നെ തടയിടുന്ന നിയമങ്ങളാണ് നമ്മൾ പറഞ്ഞ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് എന്ന് പറയുന്ന നിയമങ്ങൾ. അതുപോലെ തന്നെ ഇൻഡീസെന്റ് റെപ്രസെന്റേഷൻ വുമൺസ് ആക്ട്, ഈ സ്ത്രീകളെയൊക്കെ തന്നെ വളരെ മോശമായി ചിത്രീകരിക്കപ്പെടുന്ന ഇതിനെതിരെയുള്ള ഒരു നിയമമാണത്. അങ്ങനെ ഒട്ടനവധി നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ആളുകളിൽ അവബോധം ഉണ്ടാക്കുകയും താനും ഒരു ഇന്ത്യൻ പൗരനാണ് പൗരയാണ് എന്നുള്ള ബോധത്തോടു കൂടി ഒക്കെ തന്നെ പ്രവർത്തിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുമ്പോൾ, അല്ലെങ്കിൽ ആ ചിന്ത ഉയർന്നു വരുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇവിടുത്തെ നിയമങ്ങൾ അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇൻഡീസെന്റ് റെപ്രസെന്റേഷൻ വുമൺസ് ആക്ട് എന്ന് പറയുന്ന നിയമത്തെ ഒരുപക്ഷെ പലപ്പോഴും ആ നിയമമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസ് പോലും ഈ നിയമങ്ങളൊക്കെ തന്നെ നമുക്ക് നിലവിലുള്ള നിയമങ്ങൾ, സ്ത്രീകളെ സംരക്ഷിക്കപ്പെടുന്ന ഒരുപാട് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുകയും സ്ത്രീകൾ പൊതുവെ എന്ത് ചെയ്യുക, അവരിൽ ഒരു അവബോധം ഉണ്ടാക്കുകയും നിയമങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുകയും സ്വയം പ്രതിരോധം സൃഷ്ടിക്കാനും സ്വന്തം കാലിൽ നിൽക്കാനുണ്ടാവുന്ന ഒരവസ്ഥ ആർജിക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇല്ലാതാവും എന്നാണ് എൻ്റെ അഭിപ്രായം. നിയമങ്ങളില്ലാത്തതല്ല, ആ നിയമങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ നേരത്തെ ഉണ്ടായിരുന്നൊരു സംഭവം പി ഉഷയുടെ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട്, യൂണിവേഴ്സിറ്റി ജീവനക്കാരിയായ പി ഉഷയുടെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ സംഭവം നടക്കുന്ന സമയത്ത് അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സമൂഹമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ പ്രതിഷേധിക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും പ്രതിഷേധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഇതിനെതിരായിട്ടൊക്കെ തന്നെ പ്രതിരോധിക്കപ്പെടുമ്പോൾ ആളുകൾ ഇത്തരത്തിലുള്ള സ്ത്രീകളെ ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പി ഉഷയുടെ കാര്യത്തിൽ മാത്രമല്ല, പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ കാണുന്നതാണ്. നമ്മളെ ഈ ബസ് യാത്ര സമയത്തൊക്കെ തന്നെ ഈ പെൺകുട്ടികൾ അവർ മാനസികമായും അതുപോലെ തന്നെ ശാരീരികമായും പീഡിപ്പിക്കപ്പെടുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഈ അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവര് ഡ്രൈവറുടെ സീറ്റിലെ പിൻ പിൻഭാഗത്തുള്ള ബോർഡിൽ എല്ലാ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷന്റെ നമ്പറുകളും ഉൾപ്പെടെ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ച് എഴുതി വെച്ചെങ്കിലും അത് ഉപയോഗപ്പെടുത്താൻ ആളുകൾ തയ്യാറാകാത്തത്, പെൺകുട്ടികളും സ്ത്രീകളും തയ്യാറാകാത്തത്, ഞാൻ എനിക്ക് ഇതൊന്നും കഴിയില്ല, എനിക്ക് ആ കേസും കാര്യങ്ങളും നടക്കാൻ താല്പര്യമില്ല എന്നൊരു മനോഭാവം അവരിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിലവിലുള്ള നിയമങ്ങൾ അവർ തന്നെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. വളരെ സത്യസന്ധമായി പറയുക. അപ്പോൾ ഇങ്ങനെ സത്യസന്ധമായി പറയുകയും ആ അങ്ങനെ പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഇല്ലാതാവാൻ കഴിയുകയുള്ളൂ. കാരണം ഇതിനൊക്കെ തന്നെ ശക്തമായി പ്രതിരോധിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഇവിടുത്തെ സമൂഹം ഉയർന്നു വരണം. അങ്ങനെ ഉയർന്നു വരുമ്പോൾ ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. പലപ്പോഴും അത് ഇവിടെ സംഭവിക്കപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്. അത് ലിംഗഭേദമന്യേ നമ്മുടെ സമൂഹത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഉപദ്രവിക്കപ്പെടുന്ന ഒരു ആളുകളെ സംരക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഈ സമൂഹം മാറുകയും അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും നൽകുകയും ചെയ്യുകയാണെങ്കിലും അതുപോലെ തന്നെ നിലവിലുള്ള നിയമങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികം നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ കഴിയും.
പലപ്പോഴും അതിക്രമങ്ങൾക്കിരയാകുന്നവർ പരാതി നൽകാൻ പോലും തയ്യാറാവാത്ത അവസ്ഥയുണ്ട്. ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാനും നിയമപരമായ മാർഗങ്ങൾ തേടാനും സ്ത്രീകൾക്ക് ധൈര്യമുണ്ടാകണം. പോലീസ് സ്റ്റേഷനുകളിലും വനിതാ കമ്മീഷനിലും അവർക്ക് പരാതി നൽകാം. ഈ നിയമങ്ങളെക്കുറിച്ച് ഓരോ പൗരനും ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണ്. നിയമം ഒരു കവചമാണ്. അതുപയോഗിക്കാൻ ഓരോ പൗരനും അറിവുണ്ടായിരിക്കണം.
സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരം ദുരാചാരങ്ങളും മാനസിക പ്രശ്നങ്ങളും ഒറ്റപ്പെടുത്തലുമെല്ലാം യുവതലമുറയെ മരണത്തിലേക്ക് തള്ളിവിടുന്നുണ്ടോ എന്ന് ആഴത്തിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
നിയമപരമായ നടപടികളോടൊപ്പം സാമൂഹിക അവബോധം വളർത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയും ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ മരണവും ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ ദുരന്തങ്ങൾക്ക് അറുതി വരുത്താൻ ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന ചിന്ത ഓരോ പൗരന്റെയും മനസ്സിൽ ഉയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കേരളത്തിന്റെ സാമൂഹിക സുരക്ഷയ്ക്ക് ഇതൊരു വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. ഇതിന് സമഗ്രമായ പരിഹാരം കണ്ടെത്തേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണ്.